നമസ്കാരം കരികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? കാന്താരിസിൻ ചാക്കോച്ചിയാണേ. നമ്മളിന്നിപ്പോ പർച്ചേസിന് പോയപ്പോഴേ ഈ താമരച്ചക്ക എന്ന് പറയും. താമരച്ചക്ക കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ നമ്മൾ പറയുന്നത് തേങ്ങച്ചക്ക എന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തൊക്കെ തേങ്ങച്ചക്ക എന്ന് പറയാം. അപ്പൊ ഇത് കണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ മേടിച്ചാണ്. ഇത് നമുക്കിപ്പോ ഏകദേശം ഒരു രണ്ട് രണ്ടേ അറുന്നൂറ് രണ്ടേ അറുന്നൂറിന് മുപ്പത്താറ് രൂപ അമ്പത്തെട്ട് റിയാൽ. നല്ലൊരു കാശായി രണ്ടര കിലോ ചക്കയ്ക്ക്. നാട്ടിൽ വെറുതെ കളയുന്നത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ ഒരു മോഹം ഇത് കണ്ടപ്പോ, അപ്പൊ അങ്ങനെ തന്നെ നമുക്കന്ന് മേടിക്കാന്ന് വെച്ചു. ഇത് കാണിച്ചായിരുന്നോ? വില കാ- കാണിച്ചായിരുന്നോ? കണ്ടോ വില? അപ്പൊ നമുക്കിത് മുറിക്കല്ലേ, എല്ലാവരും കൂടി മുറിക്കാം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടുണ്ടോ? എനിക്കറിയത്തില്ല ഇതിപ്പോ എങ്ങനെയുണ്ടെന്നുള്ളത് അറിയില്ല. പൊട്ടിച്ചെടുക്കാം. എങ്ങനെയുണ്ട് തേങ്ങ ചക്ക എന്ന് പറയുന്നത്? ഇതാണ് തേങ്ങ ചക്ക. സംഭവം ഒരു രസം, ഏ അടിപൊളി. അപ്പൊ ഞാനത് മുറിച്ചിട്ട് നമുക്ക് നോക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് ഈ സാധനം കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇത് എങ്ങനെ മുറിക്കണമെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലെ ചക്ക മുറിക്കണ പോലെ തന്നെ ഞാൻ മുറിക്കാൻ പോണ കേട്ടോ. ഇങ്ങനെ മുറിക്കണോ, ഇങ്ങനെ മുറിക്കണോ? ഇങ്ങനെ മുറിക്കാം. ഇതാണ് നമ്മൾ മുറിക്കുന്ന തേങ്ങ ചക്ക എന്ന് പറയുന്ന സാധനം. പൊളി, അടിപൊളി. ചക്ക കാണാനുണ്ട് കേട്ടോ, നോക്കി, സൂപ്പർ അല്ലേ? അടിപൊളി. അപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ട് പീസ് കഴിക്കാം. ഞാൻ നോക്കട്ടെ കേട്ടോ, ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കട്ടെ. എന്നിട്ട് ഞാൻ ഇപ്പൊ പറയാം ഇതിന്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് പറയണ്ടത് നമുക്ക്. ആ അപ്പോൾ നമ്മൾ നിൽക്ക. അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി. നാട്ടിലൊക്കെ ഉണ്ടല്ലോ പത്ത് ദിവസം കണ്ട് ഇഷ്ടം പോലെ ചക്കിന്റെ വീട്ടില്. പക്ഷേ ഇങ്ങനെ വാങ്ങിച്ച് കാശെടുത്ത് വാങ്ങിച്ച് തിന്നുമ്പോ ഒരു സുഖമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സുഖം കേട്ടാ. അപ്പോ തേങ്ങ ചക്ക കിട്ടണമെങ്കിൽ, ഈ താമര ചക്ക കിട്ടണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ഇത് കഴിച്ചോണം. ഇത് മാർക്കാൻ സൈഡിൽ സാധനമുണ്ട്. ഞാൻ ഇപ്പോൾ മാർക്കാൻ സൈഡിൽ നിന്ന് മേടിച്ചു തന്നെ. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയിക്കോ, ഓടി പോയിട്ട് വാങ്ങിച്ചോ, കഴിക്കുക. ഓക്കെ, സൗദിയിലുണ്ടോ കോബാർ മാർക്കാൻ സൗദി. അപ്പോൾ വന്ന് വാങ്ങിച്ച് കഴിക്കുക, അടിപൊളി, ഒരു രക്ഷയില്ല. നാട്ടിൽ കിട്ടണ ഇങ്ങനത്തെ ചക്ക മേടിച്ച് കഴിച്ചു കഴിക്കുമോ? അടിപൊളി. ഓ, എന്താണ് ഇതിൻ്റെ ഒരു സുഖം വേറൊന്നു തന്നെയാണ്. ഇഷ്ടംപോലെ പണിയെടുക്കുന്നുണ്ട്, എന്നാലും നമ്മൾ ആ ഇത് കഴിച്ചിട്ടുള്ള ഇനിയുള്ള പരിപാടിയുള്ളൂ. മനസ്സിലായില്ലേ? ഉഫ്ഫാ, അടിപൊളി.
ഇത് നമ്മൾ ഇങ്ങനെ പൊളിക്കും കേട്ടാ. ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടല്ലോ, നോക്കി പൊളിച്ചിട്ട് ഇതിനുണ്ടല്ലോ മടല് എന്ന് പറയുന്നത്, നമ്മൾക്ക് മടലെന്ന് പറയാം. ഇതിന്റെ കട്ടി ഇത് കണ്ടോ, ഒട്ടും കട്ടിയില്ല, പക്ഷെ സൂപ്പർ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സാധനം ഉണ്ടോ. ഇതൊക്കെ വാ വാവ്. എന്നോട് കാവളെ നിൽക്കണ പയ്യൻ പറഞ്ഞു, ചേട്ടാ ഇതിൽ അധികം ചോള ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവനറിയില്ല, നമ്മളിതിൽ കിടന്ന് അഭ്യാസം കളിച്ച ആളാ ചക്കയില്. അപ്പൊ നമുക്കറിയില്ല എന്തോരം ചോള ഉണ്ടാവും എന്നുള്ളത്. ചോള ഇഷ്ടം പോലുള്ള സാധനമാണ് ഇതില് തിക്കും. അതായത് നമുക്ക് ചവണില്ല എന്ന് പറയാം. ഇതിനാണ് ചവണി എന്ന് പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിനെ ഞങ്ങൾ ചവണി എന്ന് പറയാം. ചവണി വരെ തിന്നാം, അത്ര ടേസ്റ്റാണ് ഇതിന്. ഓക്കെ, ഇത് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പൊ എങ്ങനെയാ, ഒരു കഷ്ണം നിങ്ങൾക്ക് തരല്ലേ? വേണ്ട നിങ്ങൾക്ക് വാരൂ, ഒരു പീസ് കഴിക്കൂ, എൻജോയ് ചെയ്യൂ. Okay, bye. <laughs>